എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി കിഴക്കൻ, പടിഞ്ഞാറൻ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു ജാഥകൾ. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ നടന്ന പടിഞ്ഞാറൻ മേഖലാ ജാഥ സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ഷറഫുദ്ദീൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. ആർ രവി, തഴവ സത്യൻ, അബ്ദുൾ സലാം, എം സുരേഷ് കുമാർ, ശിവാനന്ദൻ, ജാഥ ക്യാപ്റ്റൻ മഹേഷ് ജയരാജ്, വൈസ് ക്യാപ്റ്റന്മാരായ പി പുഷ്പാംഗദൻ, പ്രിനു തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം സി പി I M മണ്ഡലം സെക്രട്ടറി ജഗത് ജീവൻ ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സി ലോകാനന്ദൻ സംസാരിച്ചു. കരുനാഗപ്പള്ളി കിഴക്കൻ മേഖലാ ജാഥ സി പി I ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം എസ് താര ഉദ്ഘാടനം ചെയ്തു. എൻ സി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രവീൺ മനക്കൽ, പി കെ ബാലചന്ദ്രൻ, അഡ്വക്കേറ്റ് ബി ഗോപൻ, കോട്ടയിൽ രാജു, അയ്യപ്പൻ, ഷിഹാബ് എസ് പൈനുമൂട്, ജാഥ ക്യാപ്റ്റൻ ബി സജീവൻ, വൈസ് ക്യാപ്റ്റന്മാരായ അഡ്വക്കേറ്റ് ബി മനു, കരിമ്പാലിൽ സദാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം സി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.